ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡെസേർട്ടാണ്. നല്ല ചൂട് സമയത്തും അതുപോലെ തന്നെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നല്ല വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് വലിയ 2 ക്യാരറ്റാണ് കേട്ടോ. carrot നന്നായി കഴുകിയതിന് ശേഷം ചെറുതായി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലൊരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ഇനി അടുത്തത് ഒരു പാത്രത്തിലേക്ക് 3.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. 250-ന്റെ കപ്പിൽ 3.5 കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് പഞ്ചസാര മെൽറ്റാകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് ഇതിലേക്ക് ആവശ്യം കസ്റ്റേർഡ് പൗഡറാണ്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് പാൽ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ വിധത്തിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ custard mix ചൂടാവാൻ വെച്ച പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ കുറുകി കിട്ടും. ഇനി പാല് നല്ലതുപോലെ തിളച്ച് ചെറുതായൊന്ന് കുറുകി വരുന്ന ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്ക് നേരത്തെ വേവിച്ച് വെച്ച carrot ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം ഐസ്ക്രീമാണ്. വാനില ഐസ്ക്രീം ഒരു 3 സ്കൂപ്പോളം ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് മിക്സി നല്ലതുപോലെ അടിച്ചെടുക്കാം. നല്ല ക്രീം പരുവാകുന്നത് വരെ അടിച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർത്ത് നല്ലതുപോലെ ക്രീമി ആകുന്ന വരെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും ചൂടാറാവാൻ വെച്ച നമ്മുടെ പാല് നല്ലതുപോലെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇതിലേക്ക് carrot അടിച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തണുക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ 2 മണിക്കൂറിന് ശേഷം നല്ലതുപോലെ തണുത്ത ഈ മിക്സിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് തന്നെ എടുക്കാൻ നോക്കുക, പുളിയുള്ളത് ഒഴിവാക്കുക. പുളിയുള്ള ഫ്രൂട്ട്സ് ചേർക്കുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കപ്പ് കറുത്ത മുന്തിരി, 1 കപ്പ് വെള്ള മുന്തിരി, 1 കപ്പ് ചെറുതായി അരിഞ്ഞ ആപ്പിള്, 1 കപ്പ് അനാറ്, ഒരു അര കപ്പ് നല്ല പഴുത്ത നേന്ത്രപ്പഴം, ഇതൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. നട്ട്സൊക്കെ ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി ഇതെല്ലാം ഒന്നിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളല്ലേ? അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചൂട് കാലത്തൊക്കെ വിശപ്പും ദാഹവും അകറ്റാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് ലാസ്റ്റായി ചേർക്കുന്നത് കസ്കസാണ് കേട്ടോ. കസ്കസ് 2 മിനിറ്റോളം കുതിർത്തി വെച്ചത് കൂടി ചേർത്തെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.